കാഴ്ച കാണാൻ നിൽക്കുന്നവർ, ഉരുൾപൊട്ടൽ നമുക്ക് മുൻ അനുഭവമുള്ളതാണ്. നമ്മൾ നിൽക്കുന്ന പ്രദേശത്തേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് കിലോമീറ്റർ കണക്കിൽ വേഗതയിൽ വെള്ളം കുതിച്ചു കയറുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് കാലാവസ്ഥ വീണ്ടും മോശമാവുകയാണ്. ഉരുൾപൊട്ടൽ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പുഴക്കരയിൽ നിൽക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുന്നവർ കൂടി, നമ്മൾ അത്ര സേഫായിട്ടുള്ളൊരു സ്ഥലത്താണെന്നുള്ള ധാരണ ആളുകൾക്ക് വേണ്ട. അതുകൊണ്ട് നല്ല മുൻകരുതൽ കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ ഈ ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട് റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ നിൽക്കുന്നവരും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുഴയോടനുബന്ധിച്ചും തോടുകളോടനുബന്ധിച്ചും നിൽക്കുന്ന ആളുകൾ മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടവർ നിർബന്ധമായും മാറി താമസിക്കേണ്ടതുണ്ട്.
സഹായങ്ങൾ, രക്ഷപ്പെട്ടവരെ, ദുരന്തം അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള സഹായങ്ങൾ ഊർജിതപ്പെടുത്തണം. അതുപോലെ തന്നെ മൺമറഞ്ഞു പോയവരെ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും, അത് എന്താണോ നമുക്ക് ചെയ്യാൻ കഴിയുക ആ കാര്യങ്ങൾ, സൈന്യത്തിൻ്റെ സേവനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒക്കെ ഗവൺമെൻറ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും ആ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
നിരന്തരം ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ടും അതുപോലെ തന്നെ ബാക്കി ഉദ്യോഗസ്ഥന്മാരായിട്ടും മന്ത്രിമാരായിട്ടും ഒക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ, തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നും ഇപ്പോൾ ചെയ്യാനില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ വന്ന വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാണാൻ പോലും വയ്യാത്ത നിലയിലാണ് ബോഡിയൊക്കെ ഉള്ളത്. പലതും ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ആ ഒരു ബേജാറിലാണ് ഇവിടെ ഈ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലൊക്കെ ഉള്ളത്. വല്ലാത്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
ഉപകാരം ഒരാവശ്യവും ഇല്ലാത്ത ആളുകൾ വെറുതെ വാഹനങ്ങളെടുത്ത് റോട്ടിലൂടെ ബ്ലോക്കാക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ ഒഴിവാകുക. ഇങ്ങനെയുള്ള സേവന മനസ്സുമായി നമ്മൾ ആരെല്ലാം മുന്നോട്ട് വരുന്നോ അതെല്ലാം ഇപ്പോൾ നിലമ്പൂരിൻ്റെ ഭാഗങ്ങളിലേക്ക് പോത്തുകല്ല് ഭാഗത്ത് നിന്ന് ഡെഡ് ബോഡികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ വളരെ പെട്ടെന്ന് എത്തിയിരിക്കുന്ന ഒരു ഡെഡ് ബോഡി കാല് മാത്രമാണ്. മറ്റൊരു കൊച്ചു കുട്ടിയെ കാണുമ്പോൾ തലയുടെ ഭാഗം ഇല്ല, ബാക്കി ഭാഗങ്ങൾ മാത്രമാണ്. നിലമ്പൂർ ഹോസ്പിറ്റലിൽ പതിനാറ് ഫ്രീസറുകളിലായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മൃതദേഹങ്ങളെല്ലാം ഭാഗികമായ ശരീരങ്ങൾ മാത്രമാണുള്ളത്. വല്ലാത്ത ദയനീയമായൊരു രംഗമാണ്. നമുക്ക് ഇനിയും ഡെഡ് ബോഡികൾ കിട്ടാനുള്ളത് അടുത്തടുത്ത സമയങ്ങളിൽ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.